എടാ ചെറുക്കാ, നാലാള് കൂടുന്നിടത്ത് ആ വൃത്തികെട്ട താടി എടുത്തേച്ച് പോടാ.
ശാന്തേട്ട, ഈ താടിയെങ്കിലും ഒന്ന് എടുത്തൂടെ?
ഈ അണ്ണനെ കണ്ടിട്ട് അറിയാമേല, എന്തൊരു താടി അണ്ണാ ഇത്.
അളിനി താടി ഗിന്നസിലേക്ക് കൊടുക്കാനുള്ള ചെറിയൊരു ശ്രമത്തിലാണ്.
താടി നിന്നെ ഞാനത് കാണാതിരിക്കായിരുന്നു.
ഒരു താടി.
ഗോവിന്ദേട്ടാ, എന്റെ ഈ താടി കണ്ടാ?
നിന്റെ ഫസ്റ്റ് ഐഡന്റിഫിക്കേഷൻ താടിയാണ്.
എന്റെ താടി.
നീ ഈ താടിയൊക്കെ ഇങ്ങനെ വളർത്തിയെന്താ സന്യസിക്കാൻ പോണോ?
ഓ
എടാ, ഇത് മഹാ വൃത്തികേട്.
അൻവറെ, നീ ഒരു കമ്മ്യൂണിസ്റ്റുകാരനല്ലേ? നിന്റെ പല പ്രശസ്ത നേതാക്കന്മാരും താടികളാ.
നിന്റെ ഈ താടി ഞാൻ.
നിക്കടാ അവിടെ. എടാ, ഒന്ന് വേഗം വാടാ, അവൻ രക്ഷപ്പെടും. ഒന്ന് വേഗം വരാൻ. എടാ, ഓടാതെടാ, നിക്കാൻ.
എടേ, ഈ നാട്ടിൽ സ്വസ്ഥമായിട്ടൊരു താടി വളർത്തിക്കൂടി?
ഇതാണ് പുഴയോരക്കര ഗ്രാമം.
ജനസാന്ദ്രത കുറഞ്ഞ ഒരു കൊച്ചു ഗ്രാമം. കുറേ കാലമായിട്ട് ഈ നാട്ടിലോ ഇവിടത്തെ നാട്ടുകാർക്കോ പറയത്തക്ക പ്രത്യേകതയോ വിശേഷങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്തായി ഒരു ചെറുപ്പക്കാരൻ വലിയ തോതിലല്ലെങ്കിൽ പോലും നാട്ടുകാർക്ക് കൗതുകവും സംസാര വിഷയവുമായി. ഇതാണ് ശാന്തകുമാർ എന്ന ആ ചെറുപ്പക്കാരൻ്റെ ഭവനം. ഒരു റാങ്ക് വാങ്ങിയോ ജോലി കിട്ടിയോ അവാർഡ് വാങ്ങിയോ ഒന്നുമല്ല അയാൾ കൗതുകവും സംസാര വിഷയവുമായത്. ആഴ്ചയിൽ കുറഞ്ഞത് ഒരു പ്രാവശ്യമെങ്കിലും ഷേവ് ചെയ്തിരുന്ന ശാന്തകുമാർ കുറേ കാലമായി ആ കർമ്മം നിർത്തലാക്കി. അതിൻ്റെ ഫലമായി അയാൾക്ക് താടി വളർന്നു. ഇതാണ് നാട്ടുകാർക്ക് കൗതുകവും സംസാര വിഷയവുമായത്. നന്നായി വളർന്നിറങ്ങിയ ആ താടിരോമങ്ങൾ അവിവാഹിതനായ ഒരു ചെറുപ്പക്കാരന് യോജിക്കാത്തത്, ഉള്ളതിൽ കവിഞ്ഞ പ്രായം തോന്നിപ്പിക്കുന്നത് എന്നിവ കൂടാതെ മറ്റു ചില പന്തികേടുകൾ കണ്ടെത്താനും കാണികൾ ശ്രമിച്ചു. ഈ ശാന്തകുമാർ കുറച്ചു കാലം മുമ്പ് വരെ ഒരു കാമുകനായിരുന്നു. ആ പ്രണയബന്ധം വിച്ഛേദിച്ചിട്ടും അയാൾ താടി വളർത്തിയിരുന്നില്ല. പിന്നീട് അയാൾ ഒരു ജോലി കണ്ടുപിടിക്കുന്നതിനായി ഗൾഫിലേക്ക് പറന്നുയർന്നു. അവിടെ ചെന്നിട്ടും ജോലി ലഭ്യമല്ലാത്തതിനാൽ കുറച്ചു നാളുകൾക്ക് ശേഷം മുഖത്ത് കുറെ താടിരോമങ്ങളുമായി അയാൾ പറന്നിറങ്ങി. അതിനുശേഷം ശാന്തകുമാർ സുഹൃത്തുക്കൾ, നാട്ടുകാർ തുടങ്ങിയവരുമായുള്ള സഹകരണം നിർത്തലാക്കുകയും അതിരാവിലെ ക്ഷേത്രദർശനത്തിനല്ലാതെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങുകയും ചെയ്യാതെയായി. എങ്കിലും ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്ന മനു വല്ലപ്പോഴുമൊക്കെ ശാന്തകുമാറിനെ അന്വേഷിച്ച് വീട്ടിൽ വരുമായിരുന്നു.
ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ.
ഞാൻ വരുന്നില്ല.
ഡേ, ഒരു മാതിരി മറ്റടുത്ത പരിപാടി കാണിക്കില്ലേ? നീ വേറെ റെഡിയായിട്ട് വന്നേ.
വരണോ?
പോടേ.
ശ്ശേ.
ആ എടാ, ഞാൻ ശാന്തൻ്റെ വീട്ടിലേക്കുന്നു. ഇല്ലില്ല, ഇതാ വന്നു. ഓ ശരി.
ആ വണ്ടി എടുത്തോ.
ഈ താടി ഒന്ന് ട്രിമ്മെങ്കിലും ചെയ്തിട്ട് വാടേ അണ്ണാ, ഞാൻ വേണേ ഇനിയും വെയിറ്റ് ചെയ്യാം.
വാന്ന്.
എടാ ചെറുക്കാ, നാലാള് കൂടുന്നിടത്ത് ആ വൃത്തികെട്ട താടി എടുത്തേച്ച് പോടാ.
വെള്ളോടി എപ്പോഴൊക്കെ നിർത്തണമെന്ന് വിചാരിക്കുമോ അപ്പോഴൊക്കെ ഇതുപോലെ ഓരോ പാർട്ടിയും കയറി വരുവളിയാ.
സുദർശൻ്റെ ആയോണ്ടാ, ഇല്ലേ ഞാൻ വരത്തില്ലായിരുന്നു.
അളിയാ, ഈ വരുന്ന ആരാ നോക്കിയേ?
ആരതിയല്ലേ ഇത്? ഡാ വണ്ടി നിർത്തല്ലേ? ശരി.
കണ്ടിട്ട് ആളെ മനസ്സിലായില്ലല്ലോ ശാന്തേട്ട. പോയിട്ട് ജോലിയൊന്നും ശരിയായില്ലേ?
ഇല്ല.
ചിലപ്പോ സമയദോഷമായിരുന്നിരിക്കും. ശാന്തേട്ടൻ ഇനിയും ട്രൈ ചെയ്യണം.
ആ നോക്കണം.
അടുത്ത ആഴ്ച ചേട്ടൻ വരും. അപ്പം ഞാനും കൂടി ബാംഗ്ലൂരിലേക്ക് പോകും. ദാ ക്ഷേത്രത്തിലെ പ്രസാദമാണ്.
ഞാൻ കുളിച്ചില്ല.
എന്നാ ഞാൻ പോട്ടെ.
ശരി.
ശാന്തേട്ട, ഈ താടിയെങ്കിലും ഒന്ന് എടുത്തൂടെ?
ഒരുപാടൊക്കെ കാത്തിരുന്നിട്ടും പിന്നെ നടക്കാതെ പോയാലോ? അതിനേക്കാൾ നല്ലത് ഇപ്പോഴേ പിരിയുന്നതാ.
ഞാൻ പോവാ ശാന്തേട്ട.
ഡാ ഡേയ്, നീ ഇതെവിടെ പോണു? അവളിപ്പം വീട്ടിൽ എത്തി കാണും, കയറിങ്ങോട്ട്.
ആ
അവിടെ ചെല്ലും പിന്നെ അവന്മാരെ തെരയോട് കേൾക്കേണ്ടി വരും.
ഓ
ഡാ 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 എന്തുവാടാ ആ പാത്രത്തിൽ?
ചീനി അണ്ണ, അക്കരെ മാമിയുടെ വീട്ടിലായിരുന്നു പ്രിപ്പറേഷൻ. എന്തായാലും നിങ്ങളൊക്കെ നല്ല ആൾക്കാർ തന്നെ മണിയണ്ണ.
പീക്ക് ടൈമിനെണ്ണ ലാൻഡ് ചെയ്തില്ലേ മോനെ?
ഈ അണ്ണനെ കണ്ടിട്ട് അറിയാമേല ഇത് എന്തൊരു താടി അണ്ണ ഇത്.
അളിനി താടി ഗിന്നസിലേക്ക് കൊടുക്കാനുള്ള ചെറിയൊരു ശ്രമത്തിലാണ്.
എന്നാലും എൻ്റെ അണ്ണ ഇത്തിരി കൂടിപ്പോയി.
എവിടെയാടാ സെറ്റപ്പ് ചെയ്തേക്കുന്നേ?
സെറ്റപ്പൊക്കെ ഇടിയോട്ടാ അണ്ണ വാന്നാ.
ഗിരിയുടെ കോഴ്സൊക്കെ എവിടം വരെയായി?
ഫസ്റ്റ് സെം എക്സാം കഴിഞ്ഞണ്ണാ, അടുത്ത ആഴ്ച ക്ലാസ് തുടങ്ങും.
തോക്കോടെ
ഒന്നും അറിയാൻ വയ്യണ്ണാ.
ഡാ ഇതങ്ങോട്ട് നോക്കി. ഡാ താടി, നിന്നെ ഞാനത് കാണാതിരിക്കായിരുന്നു.
എന്തരാ
അവന്മാരൊക്കെ പറ.
ആ എല്ലാം കൂടി അങ്ങോട്ടങ്ങാണ്ട് വായ നോക്കാൻ പോയിരിക്കാ. ഡേ പോയി വിളിച്ചോണ്ട് വാടേ.
അളിയനാണല്ലേ ഇവിടുത്തെ സെറ്റപ്പ്.
കോപ്പ്, നീയൊക്കെ സമയത്ത് വന്ന് ഉണ്ടാക്കിയാ മതിടാ.
അളിയ ഈ താടിയും കെട്ടിയെടുത്തോണ്ട് വരണ്ടേ?
എടാ പൊലയാടി മോനെ, എന്താടാ നിന്റെ ഉദ്ദേശം?
എടാ, ഒരാള് വന്ന ഉടനെ മുഖത്ത് നോക്കി ചീത്ത വിളിക്കുന്ന.
എങ്ങനെ ചീത്ത വിളിക്കാതിരിക്കും? നീ താടിയും പൂടെയൊക്കെ വളർത്തി വീട്ടിൽ നിന്നും പുറത്തിറങ്ങത്തില്ല, വെറുതെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ.
എടേ, ഈ നാട്ടിൽ സ്വസ്ഥമായിട്ടൊരു താടി വളർത്തിക്കൂടി?
വളർത്തിക്കോ, നീ മാന്യമായിട്ട് ഇതൊന്ന് വെട്ടി നിർത്ത്. കാണുന്നവർക്കെങ്കിലും ഒരു സുഖം വേണ്ടേ?
ഞാൻ ജീവിക്കുന്നതേ എൻ്റെ ഇഷ്ടത്തിനാ, അല്ലാതെ കാണുന്നവരെ സൂചിപ്പിക്കാനല്ല.
അല്ല, നിന്റെ വീട്ടുകാരൊന്നും പറയത്തില്ലേ? എടാ എന്താണ് നിന്റെ പ്രശ്നം? നീ തുറന്ന് പറ, പരിഹരിക്കാൻ പറ്റുന്നതാണ് നമുക്കും പരിഹരിക്കാം. എന്താ ഗൾഫിൽ പോയ കാര്യം ശരിയാവത്തോണ്ടോ? അതാ മറ്റവള് വേറെ കെട്ടിപ്പോയതുണ്ടോ? എടാ കൂട്ടുകാരനെന്ന് പറഞ്ഞ് കൂടെ നടന്നിട്ട് നിനക്ക് അവരൊന്ന് ഉപദേശിച്ചുകൂടാ?
പറയാനല്ലേ പറ്റൂ അളിയാ.
ആ അതുപോട്ടെ, നീ VSS പ്രവർത്തനമൊക്കെ തുടങ്ങി നിന്നിട്ട്
എന്താ അതും സമൂഹത്തിലൊരു വലിയ പ്രശ്നമാണോ?
പാടില്ല എന്നൊന്നും ഞാൻ പറഞ്ഞില്ല, അറിഞ്ഞോണ്ട് ചോദിച്ചെന്നുള്ളൂ.
പിന്നെന്താ വീട്ടിൽ ഇരിക്കുന്നതാണോ പ്രശ്നം? എടേ, എനിക്കെൻ്റെ വീട്ടിൽ ഇരുന്നൂടെ?
അളിയാ വേഗം വാ, ഒന്ന് രക്ഷപ്പെടുത്തന്നെ.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് കാണുമ്പോ ഈ പുല്ലെല്ലാം എടുത്ത് കളഞ്ഞില്ലെങ്കിലും ആ
എന്തുവാടാ ഇവിടെ പ്രശ്നമേ?
കളഞ്ഞില്ലേ നീ എന്നെ അങ്ങ്?
എന്തുവാടേ പ്രശ്നം?
സജി പോയേ.
ഇല്ലെങ്കിൽ ഈ താടി ഞാനങ്ങ് എടുക്കും.
അപ്പൊ പിന്നെ
അല്ല ഇവന്റെ താടി ഞാൻ
ബാക്കി എല്ലാവരും പെട്ടെന്നില്ലേ ചെല്ലടാ.
എന്തോന്നാടേ ഇത്? നീ ചെന്ന് ആ ഐറ്റങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി പോയി.
ഡേ ഒന്ന് പെട്ടെന്ന് ചെല്ലടേ, പോയിട്ട് വേറെ പരിപാടിയുണ്ട്.
ആ എല്ലാവരും വാടേ ഒന്ന് പെട്ടെന്ന്. ശാന്ത നീയും വന്നേ.
നീങ്ങോ? നീ താടിയൊക്കെ ഇങ്ങനെ വളർത്തി എന്താ സന്യസിക്കാൻ പോണോ?
ഓ, ഈ അടുത്ത നീ തുടങ്ങാൻ പോയാണോ?
എടാ ഇത് മഹാവൃത്തികേട്, കാണുന്ന ഒരു വട്ടാണെന്നേ പറയൂ. നീ ഇത് ട്രിം ചെയ്തെങ്കിലും നിർത്ത്.
അൻവറെ, നീ ഒരു കമ്മ്യൂണിസ്റ്റുകാരനല്ലേ? നിന്റെ പല പ്രശസ്ത നേതാക്കന്മാരും താടികളാ. ഷേ,
നീ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവും അല്ല, പ്രശസ്തനും അല്ല, നീ ഒരു സാധാ ശാന്തകുമാറാ. ഡേയ്
അളിയാ മതി മതി, വന്നേ വാ തുടങ്ങാം. ശേ കളയടാ.
ഇവനേക്കാ.
ഡേ അവനെ കൂടെ വിളിക്ക്.
ശ്ശേ, എന്തരടേ ഇത്?
വന്നിട്ട് തടി അളിയാ, ദാ പിടി, നിന്റെ ഈ താടി കൂടെ ഫിറ്റ് ആവണം.
ഞാനിന്നിവിടെ തകർക്കും എൻ്റെ അണ്ണാ.
വിഷമാണ് അനിയാ, ഈ കുടിച്ച് കയറ്റിയതൊക്കെ വിഷമാണ്. അടിച്ചോ, എന്നാലും ഗൾഫ് സാധനമാണല്ലോ ഈ വാളായിട്ട് പോണത്. അടിച്ചോ. ആ
അളിയാ നിന്റെ ഐറ്റം അകത്ത് വർക്ക് ചെയ്ത് തുടങ്ങി.
നമ്മുടെ ശാന്തനളിയൻ എന്താടേ ഒരു വിഷാദ ലൈനിൽ മാറി ഒറ്റയ്ക്കിരിക്കുന്നത്?
മാറി ഒറ്റയ്ക്കിരിക്കുന്നു. അതെന്താ പറ്റിയടാ അവന്? അങ്ങനെ അങ്ങ് അവനെ ഒറ്റയ്ക്ക് വിട്ടാ പറ്റില്ലല്ലോ. ഒരു പണിയുണ്ട്. സന്തോഷേ വാ.
ഹാ ചുമ്മാ ഇരിക്കളിയാ, അവനവിടെ ഒറ്റയ്ക്ക് ഇരിക്കണമെങ്കിൽ ഇരുന്നോട്ട്.
നിങ്ങളവിടെ ചുമ്മാ ഇരി, ഞങ്ങളിപ്പോൾ വരാം, വാ.
നിന്റെ ഒരു താടി.
പട്ടി.
മലയാളിയാ ഓടി വായോ, സജിയളിയാ ഓടി വാ, കലിപ്പായി ഓടി വായോ.
കൊല്ലൂടാ കൊല്ലൂടാ ഞാൻ. ഞാൻ പറയണ ഇങ്ങോട്ട് മാറി.
എന്തോ ഇവിടെ പ്രശ്നം?
പോയി ആ ബാക്കി താടിയൊക്കെ എടുത്ത് മര്യാദയ്ക്ക് കിടന്നണം കേട്ടല്ലോ.
എന്താടാ ശാന്ത, എന്തു പറ്റി?
ഗോവിന്ദേട്ടാ, എന്റെ ഈ താടി കണ്ടാ.
ആ, ഞാൻ നിന്നോടിത് പറയാനിരിക്കുകയായിരുന്നു. ബാക്കി കൂടി കളഞ്ഞാൽ ഒന്ന് വൃത്തിയാകും.
ഗോവിന്ദേട്ടാ, ഞാനിതൊരു വ്രതമായിട്ട് വളർത്തിയതാ. അതിന്റെ മേലാവൻ കത്തിവെച്ച്.
ശാന്ത, നടന്ന കാര്യം നീ വ്യക്തമായിട്ട് പറ.
അൻവർ, പ്രതാപേട്ടാ, എന്റെ വിശ്വാസത്തെ ആ കമ്മ്യൂണിസ്റ്റുകാരൻ മേത്തൻ.
ഓ, അത് ശരി. അപ്പോഴങ്ങനെയാണോ? നമുക്കുടൻ തന്നെ ഇതിനെതിരെ ഒരു പ്രതിഷേധ ജാഥയും പ്രസംഗവും സംഘടിപ്പിക്കാം. എന്നിട്ടൊരു ഹർത്താൽ ആഹ്വാനവും നടത്തണം. പിന്നൊരു കാര്യം, അതുവരെ നീ ബാക്കി താടിയെടുക്കരുത്. നമുക്കിതീ പിടിച്ചൊരു കളി കളിക്കണം.
അൻവർ, പലയിടത്തും ഒരു ചോദ്യമായി അവനിങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഗോവിന്ദേട്ടാ, ഇപ്പൊ ചെയ്യേണ്ടത് ജാഥ നടത്തലും പ്രസംഗമൊന്നുമല്ല. ശാന്ത, നിന്റെ മനസ്സെന്താണ് ആഗ്രഹിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവും.
ക്ഷൗരം ചെയ്യാൻ ഒരാളെ തപ്പി ഇറങ്ങിയതാ. അന്വേഷിച്ചപ്പോ നീ അത് നന്നായി ചെയ്തു തരൂന്നറിഞ്ഞു.
എന്താ പ്രതാപ നിന്റെ പ്രശ്നം?
കഴിവറുടെ മോനെ, ഞങ്ങളുടെ ചെറുക്കന്റെ വ്രതം മുടക്കിയിട്ട് എന്താ പ്രശ്നം?
പ്രതാപ വേണ്ട, വിട്. ആ
അടിച്ചോടി ശാന്ത, നിന്റെ താടി വെട്ടി എന്റെ കൈ.
ശാന്ത, വെള്ളപ്പുറത്ത് കാണിച്ചൊരു തമാശ വെറുതെ പ്രശ്നമാക്കല്ലേ നീ.
ഇതാണോടാ തമാശ? ബാക്കിയെല്ലാം ഞാൻ ക്ഷമിച്ചേനെ, എന്റെ താടി നീ.
ആ വൃത്തികേട് വെട്ടിക്കളഞ്ഞതേ നിന്നോടുള്ള സ്നേഹം കൊണ്ടാ. അതിനാണോ നീ എന്നെ തല്ലാൻ ആളിനെ വിളിച്ചോണ്ട് വന്നിരിക്കുന്നത്? എന്നാ തല്ലടാ എന്നെ. തല്ലാൻ.
അണ്ണാ അണ്ണാ, നിങ്ങളൊക്കെ കൂട്ടുകാരല്ലേ അണ്ണാ, ഇത് വലിയ പ്രശ്നമാക്കണോ അണ്ണാ?
ഓരോ മരുന്ന് മണം മാറാത്തവന്റെ മധ്യസ്ഥതയോ. മാറിക്കടാ.
ഞാനുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് എന്നോട് പറഞ്ഞു തീർക്കണം, അല്ലാതെ എന്നെ ചെറുക്കരുത്. പ്രതാപ.
ശാന്ത, അടിക്കടാ, നോക്കി നിൽക്കടാ, അടിക്കടാ.
ഈ സംഭവത്തെ തുടർന്ന് അൻവർ അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടു. ശാന്തകുമാറും പ്രതാപനും ഒളിവിൽ പോയി. അടുത്ത ദിവസം നാട്ടിൽ രാഷ്ട്രീയവും മതപരവും മാനുഷികവുമായ ജനരോഷം ആളിക്കത്തി. ഭ്രാന്തമായ പ്രതികാര നിർവഹണത്തിനായി വ്രതം മുടക്കി എന്ന പ്രകോപനപരമായ കളവ് പറഞ്ഞ് പാർട്ടിയെ തെറ്റിദ്ധരിപ്പിച്ച് അക്രമത്തിലേക്ക് നയിക്കുകയായിരുന്നു എന്ന സത്യാവസ്ഥ മനസ്സിലായപ്പോൾ ശാന്തകുമാറിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. പ്രതാപൻ മാപ്പുസാക്ഷിയായി. ആ നാട്ടിലെ ഭൂരിപക്ഷം ജനത ശാന്തകുമാറിനെതിരായി. പോലീസ് ശാന്തകുമാറിനെ തിരക്കി പരക്കം പാഞ്ഞു.
അനു, എന്താടാ?
അൻവർ മരിച്ചു. അറിഞ്ഞു പറഞ്ഞ ഞാനങ്ങ് പോന്നു. നിന്റെ വീട്ടിൽ ആരൊക്കെ ചേർന്ന് കുറച്ചു മുമ്പേ കല്ലെറിഞ്ഞു. പേടിക്കണ്ട, നിന്റെ അച്ഛനും അമ്മയ്ക്കൊന്നും കുഴപ്പമില്ല, ഞാൻ അവരെ അവിടെ നിന്ന് മാറ്റി. എന്നാലും നീ കാണിച്ചത് മഹാ ചെറ്റത്തരായി പോയടാ. ആലോചിച്ചിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
ഞാൻ പിടികൊടുക്കാൻ തയ്യാറാണ്. നമുക്ക് സ്റ്റേഷനിലേക്ക് പോവാം.
ഓ, അപ്പോഴേക്കും ചത്തു എനിക്ക് തിരിച്ചു വരുമായിരിക്കും. പിന്നെ എന്തിനാ പാടൊക്കെ പെട്ടത്? എടാ, ഞാനിപ്പോൾ നിന്നെ ഇവിടെ നിന്ന് രക്ഷിച്ചു കൊണ്ടുപോകാനുള്ള വഴിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം നീ താടിയെടുക്ക്, എന്നിട്ട് നേരം വെളുക്കുന്നതിന് മുമ്പ് നമുക്കിവിടം വിടണം.
താടി അത് പറ്റില്ല.
നിന്റെ ഫസ്റ്റ് ഐഡന്റിഫിക്കേഷൻ താടിയാണ്, അതെടുത്തേ പറ്റൂ.
എന്നാലും എൻ്റെ താടി അത് പറയരുത്.
നിന്റെ ഈ താടി ഞാൻ കൊല്ലടാ, കൊല്ല്, എന്നെ കൂടെ കൊല്ലടാ നീ. വാ, വേഗം വാ.
ഇവിടെ ആരുടെ കാലച്ച കേട്ട പോലെ.
അവിടെ ഒന്നുമില്ല, നിനക്കിവിടെ തോന്നിയിരിക്കും. പുഴക്കരയിൽ ഇപ്പം ആരുമില്ല, വള്ളക്കാരനൊക്കെ പോയി. പാലത്തിലെത്തിയാൽ താഴെ തന്നെ നിന്നാൽ മതി. ലോറിയുമായി ഞാൻ വന്ന് മൊബൈൽ വിളിക്കാം, അപ്പോഴേ മുകളിലേക്ക് വരാവൂ. ദാ ഇത് വെച്ചോ. ഡാ, ഈ താടി മൊത്തം എടുക്കണ്ടായിരുന്നു.
പോടാ.
അവനെ രക്ഷപ്പെടാൻ സമ്മതിക്കരുത്.
കൊല്ലടാ അവനെ, വിടരുത് അവനെ, പിടിയിടാ അവനെ, വിടരുത് അവനെ, കൊല്ലടാ അവനെ, ഒടിക്കടാ അവനെ കയ്യും കാലും, വിടരുത് അവനെ,
തല്ലി കൊല്ലണം അവനെ, വിടരുത് അവനെ. അവൻ രക്ഷപ്പെടാൻ സമ്മതിക്കരുത്. മതഭ്രാന്തൻ, അവൻ കൊന്നതൊരു കമ്മ്യൂണിസ്റ്റുകാരനാ.
വിടരുത് അവനെ, കൊല്ലടാ, പിടിടാ അവനെ, പിടിക്കടാ അവനെ, പിടിക്കടാ അവനെ, കൊല്ലടാ അവനെ.
ആ പന്നിയെ തല്ലിക്കൊല്ല്. എടാ കൊല്ലടാ അവനെ.
വെട്ടടാ, വെട്ടി കൊല്ലവനെ. രക്ഷപ്പെടാൻ അനുവദിക്കരുത്. എടാ, നിക്കടാ അവിടെ. എടാ നിക്കാൻ. എടാ ഒന്ന് വേഗം വാടാ, അവൻ രക്ഷപ്പെടും. ഒന്ന് വേഗം വരാൻ. എടാ ഓടാതെടാ, നിക്കാൻ. ഒരുമിച്ച് നടന്നാലടാ. എന്നിട്ട് നീ അവനാ ഒരു ഇസ്ലാമിനെ കൊന്നിട്ട് ഈ രക്ഷപ്പെടുവല്ലടാ നായേ.
അയ്യോ അയ്യോ വേണ്ട സജി, അബദ്ധം പറ്റി പോയാ. അയ്യോ ആ.
രണ്ട് മതങ്ങൾ തമ്മിൽ, രണ്ട് പാർട്ടികൾ തമ്മിൽ, കുറേ സുഹൃത്തുക്കൾ തമ്മിലുള്ള ഒരു കലാപത്തിൻ്റെ തുടക്കമാണോ ഇത്? എങ്കിൽ ഇതിനു കാരണമായത് വല്ലാതെ വളർന്നു പന്തലിച്ച ആ താടിയാണ്. ഇത് ഒരു കലാപമായി തീർന്നാൽ ചെന്നെത്തുന്നത് ഒരു നവോത്ഥാനത്തിലാവട്ടെ.